നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നക്ഷത്രഫലമാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെയാണ് നാം ഇന്ന് പരിശോധിക്കുന്നത്. പുതുവർഷത്തിലെ സമ്പൂർണ്ണമായിട്ടുള്ള നക്ഷത്രഫലത്തെ പല വീഡിയോകളിലായിട്ട് അവതരിപ്പിച്ചു. ആ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർ കാണുക. നമുക്ക് ജനുവരി മാസം ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടാകുമെന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ സമ്പൂർണ്ണ ഫലത്തെ പരിശോധിക്കാം. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് വീട്ടിൽ ചില അസ്വസ്ഥതകളൊക്കെ ജനുവരി മാസത്തിൽ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് നല്ല അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾക്ക് ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാം. വീട്ടിൽ അഗ്നിബാധ, കലഹങ്ങൾ, യന്ത്ര സാമഗ്രികൾക്ക് കേടുവരിക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ത്വക്ക് രോഗങ്ങളെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദരങ്ങൾക്കും സന്താനങ്ങൾക്കും പൊതുവെ നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ധനനഷ്ടങ്ങളും കാര്യതടസ്സങ്ങളും ഉണ്ടായേക്കാം. ചില ആപത്തുകളും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ചില സ്ഥാനനഷ്ടങ്ങളും ഉണ്ടാകാം. പുതിയ വീട്ടുപകരണങ്ങളൊക്കെ വാങ്ങാനുള്ള അവസരങ്ങൾ വരും. അലച്ചിലും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. പൊതുവെ ജനുവരി മാസത്തിൽ മേടക്കൂറുകാർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ധനത്തെ ചൊല്ലി ചില കലഹങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചെലവുകളൊക്കെ കൂടേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നേക്കാം. ചില അപവാദങ്ങളും കേൾക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാം. എന്നാൽ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ധനലാഭവും ഉണ്ടാകും. നീർക്കെട്ട്, പനി തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളെ കരുതിയിരിക്കുക. കലഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമം നടത്തുക. ഗവൺമെന്റ് സംബന്ധമായിട്ടുള്ള ഓഫീസുകളിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. കാര്യ തടസ്സങ്ങളും ഉണ്ടാകാം. എന്നാൽ തൊഴിൽ രംഗം പൊതുവെ മെച്ചപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതുമാണ്. ദോഷശാന്തിക്കായി ശിവക്ഷേത്രത്തിൽ ധാരയും പുറകുവിളക്കും നടത്തുക. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർദത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ധനപരമായി ചില കലഹങ്ങളൊക്കെ നേരിടേണ്ടി വന്നേക്കാം. സഹോദരങ്ങൾക്ക് ചില ക്ലേശാനുഭവങ്ങളും ഉണ്ടായേക്കാം. അധികാര സ്ഥാനങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. ദാമ്പത്യ ജീവിതത്തിലും ചില കലഹങ്ങൾ ഉണ്ടായേക്കാം. കൂടാതെ നേത്രരോഗം, ഉദരവ്യാധി എന്നിവയ്ക്കും സാഹചര്യമുണ്ട്. ചില സ്ഥാനമാനങ്ങളൊക്കെ ലഭ്യമാകുന്നതാണ്. കാര്യസാധ്യവും ഉണ്ടാകുന്നതാണ്. ധനനഷ്ടങ്ങൾക്കിടയുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലെടുക്കേണ്ടതാണ്. വാക്കുതർക്കങ്ങളൊക്കെ അധികമാകാതെ വാക്കും പ്രവൃത്തിയും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പ്രായോഗിക ബുദ്ധി അല്പം കുറവ് വരുന്നതായി തോന്നിയേക്കാം. ശത്രുക്കളുടെ വർധനയുണ്ടാകുന്നതാണ്. ഭൂമി കൈമാറ്റമൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാഹചര്യം ഉണ്ടാകും. കൂടാതെ തൊഴിൽ സ്ഥാനത്തും ചില കലഹങ്ങൾ ഉണ്ടായേക്കാം. അഗ്നിബാധ, ഉപകരണങ്ങൾക്ക് കേടുപറ്റുക എന്നീ കാര്യങ്ങളിൽ നിന്ന് കരുതലെടുക്കുക. ദോഷശാന്തിക്കായി മിഥുനക്കൂറുകാർ ഗണപതി ഹോമം നടത്തുക. ഇനി നമുക്ക് കർക്കിടക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കർക്കിടക്കൂറിൽ വരുന്നത് പുണർദത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തിക പ്രയാസങ്ങൾ തുടരുന്നതാണ്. എന്നാൽ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന പല അനുഭവങ്ങളും ഉണ്ടാകും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾക്ക് ചില തടസ്സങ്ങളും ഉണ്ടായേക്കാം. തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതാണ്. രോഗാരിഷ്ടതകൾ ഉണ്ടായേക്കാം. പുതിയ വീട് നിർമ്മാണത്തെക്കുറിച്ച് ആലോചിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ഒരു കലഹഭയം എപ്പോഴും നിഴലിക്കുന്നതാണ്. സ്ഥാനക്കയറ്റത്തിനും സാഹചര്യമുണ്ട്. സത്കർമ്മങ്ങൾക്കായി പണം ചെലവഴിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകാം. ദീർഘദൂര യാത്രകളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. വലിയ ദുഃഖാനുഭവങ്ങൾക്കും ചിലപ്പോൾ ഇടവന്നേക്കാം. ബന്ധുജനങ്ങൾക്ക് സൗഖ്യവും അഭിവൃദ്ധിയും ഉണ്ടാകുമെങ്കിലും അവരുമായിട്ടുള്ള തർക്കങ്ങളും മറ്റും തുടരുന്നതാണ്. ദോഷശാന്തിക്കായി കർക്കിടക്കൂറുകാർ സർപ്പക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ചെയ്യുക. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്തരംകാല എന്നീ നക്ഷത്രങ്ങളാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വീട് നിർമ്മാണമൊക്കെ നടക്കുന്നവർ തടസ്സമില്ലാതെ അത് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകുന്നതാണ്. മക്കളുടെ ആരോഗ്യകാര്യത്തിൽ ആശങ്ക ഉണ്ടായേക്കാം. ധനലാഭം ഉണ്ടാകുന്നതാണ്. ഐശ്വര്യവും പൊതുവെ ഉണ്ടാകുന്നതാണ്. കുടുംബാംഗങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും പൊതുവെ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. കാര്യസാധ്യതകളും ഉണ്ടാകും. ദൂരയാത്രയൊക്കെ പരമാവധി ഒഴിവാക്കുക. മധ്യസ്ഥതകളും വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. തൊഴിൽ രംഗം പൊതുവെ മെച്ചപ്പെടുന്നതാണ്. സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. കൂടാതെ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതുമാണ്. ബന്ധുജന സഹായമൊക്കെ ലഭിക്കുന്നതാണ്. വാതരോഗത്തിന്റെ ഉപദ്രവമൊക്കെ കൂടുതലാകുന്നതാണ്. ആയുർഭീതിയും ഉണ്ടാകുന്നതാണ്. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലി നടത്തുക. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ദൂരദേശ യാത്രകളൊക്കെ വന്നേക്കാം. മനോദുഃഖവും അലച്ചിലും കൂടുതലായി അനുഭവപ്പെട്ടേക്കാം. അപവാദങ്ങളൊക്കെ കേൾക്കേണ്ട സാഹചര്യങ്ങളും വന്നേക്കാം. എന്നിരുന്നാലും പൊതുവെ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. ധനലാഭവും ഉണ്ടാകുന്നതാണ്. വിശേഷപ്പെട്ടതായിട്ടുള്ള വസ്ത്രം, ആഭരണം തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് ചില വൈകല്യങ്ങളും ഉണ്ടായേക്കാം. ചില നിർമ്മാണ പ്രവൃത്തികളൊക്കെ വീണ്ടും പുനർനിർമ്മിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളും വന്നേക്കാം. തർക്ക വിഷയങ്ങളിൽ നിന്ന് കഴിവതും ഒഴിവാകുക. അതേപോലെ തന്നെ ദുർജനങ്ങളുമായിട്ടുള്ള സഹവാസവും ഒഴിവാക്കുക. പോലീസ് കേസുകൾ തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. പനി, ഉദരവ്യാധി തുടങ്ങിയവയെ കരുതലെടുക്കുക.
സുഖാനുഭവങ്ങൾക്കും ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാം. അതോടൊപ്പം തന്നെ ദാമ്പത്യ ക്ലേശത്തിനും സാധ്യതയുണ്ട്. എല്ലാ തരത്തിലും ഒന്ന് കരുതലെടുക്കേണ്ട സമയമാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രാജഗോപാല മന്ത്ര പുഷ്പാഞ്ജലി നടത്തുക. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. തുലാക്കൂറിൽ വരുന്നത് ചിത്തിരയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ചെലവുകൾ കൂടുതലാകുന്ന സമയമാണ്. നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ പ്രീതി നേടാനാകുന്ന സമയമാണ്. സ്ഥാനക്കയറ്റവും ഉണ്ടാകുന്നതാണ്. ധന അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കുന്നതാണ്. ശത്രുക്ഷയം ഉണ്ടാകുന്നതാണ്. മക്കൾക്ക് സൗഖ്യം ഉണ്ടാകുന്നതാണ്. കാര്യസാധ്യവും ഉണ്ടാകുന്നതാണ്. പൊതുവെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ രംഗം പൊതുവെ മെച്ചപ്പെടുന്നതാണ്. വാഹനം വാങ്ങാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. യാത്രകൾ പോകാനുള്ള അവസരങ്ങൾ വന്നു ചേരും. തർക്ക വിഷയങ്ങളിലൊക്കെ വിജയം നേടാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. മംഗളവാർത്തകളൊക്കെ കേൾക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കത്തിക്കുക. കൂടാതെ ശിവന് കൂവളമാല സമർപ്പിക്കുക. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. വൃശ്ചികക്കൂറിൽ വരുന്നത് വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് മനസ്സിന്റെ അസ്വസ്ഥതകളൊക്കെ വർദ്ധിക്കുന്നതാണ്. ദുഷ്ചിന്തകളും കൂടുതലായിട്ടുണ്ടാകാം. അത്തരത്തിലുള്ള ദുർചിന്തകളും ദുർബുദ്ധിയും ഒക്കെ ഒഴിവാക്കി നിർത്തുക. വീട്ടിൽ ചില കലഹങ്ങളും ഉണ്ടായേക്കാം. തൊഴിൽ രംഗം മെച്ചമല്ല. മക്കൾ അടുത്തില്ലാത്തതിന്റെ വിഷമങ്ങൾ കൂടുതലായിട്ടുണ്ടാകും. പലവിധ ദുഃഖാനുഭവങ്ങൾക്കും ഇടയുണ്ട്. ബന്ധനാവസ്ഥ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹം വർദ്ധിച്ചേക്കാം. വർത്തമാനത്തിൽ മിതത്വം പാലിക്കുക. ഗവൺമെന്റ് ഓഫീസുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാം. മനോവിചാരങ്ങളൊക്കെ കൂടുതലാകും. ആദിവ്യാധികളൊക്കെ വർദ്ധിക്കാം. കള്ളന്മാരുടെയും അഗ്നിയുടെയും ഉപദ്രവമൊക്കെ ഉണ്ടാകാം. കരുതലെടുക്കുക. ധനനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വഞ്ചനകളിൽ പെടാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആപത്തുദ്ധരണ മന്ത്ര പുഷ്പാഞ്ജലി നടത്തുക. ഇനി നമുക്ക് ധനുക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. ധനുക്കൂറിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ വർദ്ധിച്ചേക്കാം. യാത്രകളൊക്കെ ആവശ്യമായി വന്നേക്കാം. കാര്യ തടസ്സങ്ങളും ഉണ്ടാകാം. ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിച്ചേക്കാം. വീട്ടിൽ സ്വസ്ഥതയും കുറയുന്നതാണ്. ബുദ്ധി സാമർഥ്യം കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പല പ്രകാരത്തിലായിട്ട് ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കുന്നതാണ്. മനോദുഃഖങ്ങളും അല്പം വർദ്ധിച്ചേക്കാം. കലഹവാസനയൊക്കെ കൂടുതലാകും. മറ്റുള്ളവർക്ക് വശം വതരായി പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളും വന്നേക്കാം. ധർമാചരണങ്ങളിൽ വിലോപം വരുത്താനുള്ള സാഹചര്യങ്ങളുമുണ്ട്. സജ്ജനങ്ങളെ കുറ്റം പറയാതിരിക്കുക.
കഫത്തിന്റെ ഉപദ്രവമൊക്കെ വർദ്ധിച്ചേക്കാം. വിദ്യാർത്ഥികൾക്ക് നല്ല അവസരങ്ങളും ലഭിക്കാം. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പാലഭിഷേകം നടത്തുക. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. മകരക്കൂറിൽ വരുന്നത് ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാർക്ക് ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. പ്രാർത്ഥനകളുടെയും വഴിപാടുകളുടെയും ഒക്കെ ഫലങ്ങൾ അല്പം കുറയുന്ന സമയമാണ്. പല പ്രകാരത്തിലുള്ള അനർത്ഥങ്ങളും ഉണ്ടായേക്കാം. മനോവ്യാധികളൊക്കെ കൂടുതലായേക്കാം. നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ പ്രീതി നേടാനുള്ള കാര്യങ്ങൾ ശ്രമിക്കേണ്ടതാണ്. പൊതുവെ കാര്യസാധ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. മനസ്സിന് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടാകും. ബന്ധുജന സഹായമൊക്കെ ലഭിക്കുന്നതാണ്. ബുദ്ധി സാമർഥ്യവും വാക്സാമർഥ്യവും കൊണ്ട് പല കാര്യങ്ങളും നേടാനാകും. നാൽക്കാലികൾക്കുണ്ടാകുന്ന രോഗങ്ങളെയൊക്കെ ഒന്ന് കരുതലെടുക്കേണ്ടതാണ്. ആയുധം കൊണ്ട് മുറിവേൽക്കാതെ ശ്രദ്ധിക്കുക. സത്യത്തെ മറച്ചുവെച്ച് ചിലപ്പോൾ സംസാരിക്കേണ്ട സാഹചര്യങ്ങളും വന്നേക്കാം. നേത്രരോഗം, അർശോരോഗം ഇവയിൽ നിന്ന് കരുതലെടുക്കുക. ദേവീക്ഷേത്രത്തിൽ ജയദുർഗാ മന്ത്രപുഷ്പാഞ്ജലി നടത്തുക. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പുതിയ വീടിന്റെ പണികളൊക്കെ തടസ്സം കൂടാതെ നടക്കുന്നതാണ്. വിവാഹാലോചനകൾക്ക് മുടക്കം വന്നേക്കാം. തൊഴിൽ രംഗമൊക്കെ മെച്ചപ്പെടുന്നതാണ്. ധനനഷ്ടങ്ങളും ഉണ്ടാകാം. സുഖാനുഭവങ്ങൾക്കും ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാം. ശരീരത്തിന് ചില ശക്തിക്കുറവൊക്കെ അനുഭവപ്പെട്ടേക്കാം. അപമാനം ഉണ്ടാകാനുള്ള സാധ്യതകളും വന്നേക്കാം. കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സന്താന ഭാഗ്യത്തിനായി കാത്തിരുന്ന് ചികിത്സയൊക്കെ ചെയ്യുന്നവർക്ക് അത് ഫലപ്രദമായി എന്ന് വരാം. ആഗ്രഹിച്ച വിവാഹങ്ങളൊക്കെ നടക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. കാര്യങ്ങൾക്ക് സാമർഥ്യപൂർവ്വം നേതൃത്വം കൊടുക്കാൻ കഴിയുന്നതാണ്. ഉദ്യോഗസ്ഥരായിട്ടുള്ളവർക്ക് അധികാരങ്ങൾ തടസ്സം കൂടാതെ നടത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. മനോവ്യാധികൾക്ക് ശമനമുണ്ടാകുന്നതാണ്. മക്കൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ദോഷശാന്തിക്കായി സർപ്പങ്ങൾക്ക് വഴിപാടുകൾ നടത്തുക. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. മീനക്കൂറിൽ വരുന്നത് പൂരിട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനക്കൂറുകാർക്ക് പൊതുവെ തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതാണ്. വീട് പണികളൊക്കെ തടസ്സം കൂടാതെ നടക്കുന്നതാണ്. തൊഴിൽ രംഗത്തുള്ള മറ്റ് ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. കാര്യസാധ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ വിജയപ്രദമാകുന്നതാണ്. പല വിധത്തിലുള്ള ധനലാഭങ്ങൾ ഉണ്ടാകുന്നതാണ്. വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് യുക്തമായിട്ടുള്ള ചികിത്സ വേണ്ടി വന്നേക്കാം. ബന്ധുജനങ്ങൾക്ക് ചില ദുഃഖാനുഭവങ്ങൾ ഉണ്ടാകാം. ധർമ്മകാര്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാൻ സാധിക്കുന്നതാണ്. വിഷമാഗ്നി എന്നിവയുടെ ഉപദ്രവങ്ങൾ ഉണ്ടായേക്കാം. ബന്ധുജനങ്ങളുമായി കലഹിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരാം. ചില ധനനഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കരുതലെടുക്കുക.
ശാസ്താവിന് എള്ളുപായസം കഴിക്കുക, ദോഷങ്ങളില്ലാതാകുന്നതാണ്. പന്ത്രണ്ട് രാശിക്കൂറുകാരുടെയും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്ര ഫലമാണ് അവതരിപ്പിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നക്ഷത്ര വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.